ഹായ് ഗൈസ്, എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വ്ളോഗ് കൊല്ലം ജില്ലയിലെ പൊന്മനക്കടുത്തുള്ള കാട്ടിൽമേക്കൽ മേക്കതിൽ ദേവീക്ഷേത്രത്തിലേക്കാണ്. കൊല്ലം ആലപ്പുഴ ദേശീയപാതയിൽ ശങ്കരമംഗലത്തു നിന്നും പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോയാൽ ക്ഷേത്രത്തിൽ എത്താം. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു വശത്ത് അറബിക്കടലും മറുവശത്ത് ടി എസ് കനാലുമാണ്. ശങ്കരമംഗലത്തു നിന്നും കോവിൽത്തോട്ടം റോഡ് വഴി മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കൊട്ടാരത്തിൽ കടവിലെത്താം. അവിടെ നിന്നും ജങ്കാർ സർവീസ് വഴി ഈ ക്ഷേത്രത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാം. ഈ ജങ്കാർ സർവീസിന് ക്ഷേത്രം ഭരണസമിതി ഭക്തരിൽ നിന്നും പൈസ ഒന്നും ഈടാക്കുന്നില്ല. തികച്ചും സൗജന്യമായിട്ടാണ് ഈ ജങ്കാർ സർവീസ് ഉള്ളത്. ജങ്കാറിൽ നിന്നും ഇറങ്ങി കുറച്ച് ദൂരം നടക്കണം ഈ ക്ഷേത്രത്തിലോട്ട്. ഞങ്ങൾ പോയപ്പോൾ നല്ല തിരക്കായിരുന്നു ക്ഷേത്രത്തിൽ. നിരവധി ഭക്തർ എത്തുന്ന ഒരു മഹാക്ഷേത്രമാണ് കാട്ടിൽമേക്കതിൽ ദേവീക്ഷേത്രം. വിളിച്ചാൽ വിളിപ്പുറത്ത് എത്തുന്ന ഭദ്രകാളി അമ്മയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഞങ്ങൾ ക്ഷേത്രത്തിൽ എത്തുമ്പോൾ നല്ല തിരക്കായിരുന്നു. ഏകദേശം ഒരു ഉച്ച സമയത്തോടുകൂടിയാണ് ഞങ്ങൾ എത്തിയത്. കേരളത്തിന് അകത്തുനിന്നും പുറത്തുനിന്നും നിരവധി ഭക്തർ എത്തുന്ന ഒരു സന്നിധി കൂടിയാണ് കാട്ടിൽമേക്കതിൽ ദേവീക്ഷേത്രം. ഇവിടുത്തെ പ്രധാന വഴിപാടാണ് മണികെട്ടൽ. ക്ഷേത്രത്തിൽ നിന്നും പ്രത്യേകം പൂജിച്ചു തരുന്ന മണി ഇവിടെയുള്ള പേരാലിൽ കെട്ടി പ്രാർത്ഥിച്ചാൽ ആഗ്രഹ ആഗ്രഹസാഫല്യം ഉണ്ടാവുമെന്നാണ് വിശ്വാസം. മരത്തിനു ചുറ്റും ഏഴ് തവണ ദേവീനാമജപത്തോടുകൂടി പ്രദക്ഷിണം ചെയ്ത് അതിനുശേഷമാണ് ഈ പേരാലിൽ മണി കെട്ടുക. ഇത് ഇവിടെ ഇവിടുത്തെ ഈ ക്ഷേത്രത്തിലൊരു പ്രധാനപ്പെട്ട വഴിപാടാണ്. നിരവധി ഭക്തർ എത്തുന്നുണ്ട് ഈ വഴിപാട് കഴിക്കാനായിട്ട്. കാട്ടിൽമേക്കതിൽ ദേവീക്ഷേത്രത്തിൽ എത്തുന്ന ഭക്തരിൽ കേരളത്തിനകത്തും നിന്നും പുറത്തു നിന്നും ഒത്തിരി ഭക്തർ എത്തുന്നുണ്ട്. ഞങ്ങൾ പോയപ്പോൾ നല്ല തിരക്കായിരുന്നു ക്ഷേത്രത്തിൽ. ഈ പേരാലിലാണ് മണി കെട്ടുന്നത്. ഏഴ് തവണ പ്രദക്ഷിണം ചെയ്ത് ശേഷം ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് മനസ്സിലെ ഏത് ആഗ്രഹവും സാധിച്ചു തരുന്ന പരാശക്തിയായ ദേവിയെ മനസ്സിൽ ധ്യാനിച്ചാണ് ഭക്തർ ഈ മണി കെട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിന് മണികെട്ട് അമ്പലം എന്നും ഒരു പേര് കൂടിയുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ നിരവധി ഭക്തർ കെട്ടുന്നുണ്ടായിരുന്നു മണി. ഒത്തിരി ഭക്തരുടെ ആഗ്രഹ സാഫല്യത്തിന് കിട്ടിയ മണികളാണ് നിങ്ങൾ കാണുന്നത്. ഈ പേരാലിങ്ങനെ പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. അതിന് ചുറ്റുമാണ് ഈ മണികൾ കെട്ടുന്നത്.
കാട്ടിൽമേക്കതിൽ ക്ഷേത്രത്തിൽ ഞങ്ങൾ ഉച്ച ഉച്ചയോടാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ ഉച്ചയോടെ എത്തിയപ്പോൾ ഇവിടുത്തെ അന്നദാനം ഒരു പ്രധാന വഴിപാടാണ്. ഒരു കഞ്ഞിയും ഒരു അച്ചാറുമാണ് ഇവിടുത്തെ അന്നദാ അന്നദാനം. നല്ല രുചിയായിരുന്നു ഈ കഞ്ഞിക്കും അച്ചാറിനും. കാട്ടിൽ അമ്മ മേക്കതിൽ അമ്മയുടെ ക്ഷേത്ര പരി മുറ്റത്തു നിന്ന് കഴിക്കുന്ന എന്തിനും അതിൻ്റെ ഒരു രുചിയുണ്ടായിരുന്നു. അതിനുശേഷം ഞാനൊരു നല്ല വെയിലായതുകൊണ്ടൊരു സോഡ നാരങ്ങ കുടിച്ചു. നല്ല കസ്കസൊക്കെ ഇട്ട സോഡ നാരങ്ങ. അതിനുശേഷം ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഒരു ബീച്ച് ഉണ്ട്. ആ ബീച്ചിലോട്ട് നമുക്ക് ഒന്ന് പോകാം. ക്ഷേത്രത്തിൻ്റെ സൈഡിലൂടെ തന്നെയാണ് ബീച്ചിലോട്ട് പോകുന്നത്. അറബിക്കടലാണ് ഈ കാണുന്നത്. അറബിക്കടലിൻ്റെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി നാലിലെ സുനാമിയിൽ ഈ ക്ഷേത്രത്തിന് ഒരു കേടുപാടുകളും സംഭവിച്ചിരുന്നില്ല. സുനാമി ആഞ്ഞടിച്ചപ്പോഴും കാട്ടിൽ മേക്കതിൽ ദേവിയുടെ ക്ഷേത്രത്തിനോ ഒന്നും പരിസരത്തിനോ ഒന്നും പറ്റിയിരുന്നില്ല. അതും ഒരു വലിയ പ്രതിഭാസം, ഒരു അമ്മയുടെ ഒരു ഒരു പ്രത്യേക ഇതാണ് ആണ് ഭക്തർ വിശ്വസിക്കുന്നത്. ക്ഷേത്രത്തിലെത്തിയാൽ നമുക്ക് ഇതിനോട് ചേർന്നുള്ള ഈ ബീച്ചിൽ എത്തി നമുക്ക് അവിടെ ചുറ്റി നടന്ന് കണ്ടു പോരാം. ഒരു ഞങ്ങൾ ഏകദേശം ഉച്ചയോട് ഉച്ച കഴിഞ്ഞോടുകൂടി തന്നെ തിരിച്ചു പോന്നായിരുന്നു. തിരിച്ചു പോ പോന്ന് ഞങ്ങൾ ജങ്കാറിലോട്ട് പോന്നു. ആഗ്രഹ സാഫല്യത്തിന് കിട്ടുന്ന മണികളും വിശ്വാസങ്ങളും എല്ലാം തുടങ്ങുന്ന കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രത്തിൽ നിന്നും ഞങ്ങൾ യാത്ര തിരിച്ചു. തിരിച്ച് ഇത് ജങ്കാർ സർവീസിലോട്ട് എത്തുന്നതിന് മുമ്പുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഈ ജങ്കാർ സർവീസ് ഒരു എട്ട് മണി മുതൽ ഒരു മണി രണ്ട് മണി വരെ കണ്ട് ഉണ്ട്. ജങ്കാർ അപ്പുറ കടവിൽ നിന്നും ഇങ്ങോട്ട് വരുന്നു. ആ ജങ്കാറിൽ കയറി നമുക്ക് അപ്പുറത്ത് കടവിൽ ചെല്ലാം. അവിടെയാണ് ഈ ക്ഷേത്രത്തിലോട്ട് വരുന്ന വണ്ടികളെല്ലാം പാർക്ക് ചെയ്യുന്നത്. ആ പാർക്കിംഗ് ഗ്രൗണ്ടിലോട്ട് നമുക്ക് എത്താനുള്ള ഒരു ഉപാധിയാണ് ഈ ജങ്കാർ. ജങ്കാർ അടുത്തുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്.
കാട്ടിൽമേക്കതിൽ ദേവീക്ഷേത്രത്തിലുള്ള എന്റെ ഈ ചെറിയ യാത്രയുടെ ഒരു ചെറിയ വ്ളോഗാണ് നിങ്ങൾ കണ്ടത്. എല്ലാവർക്കും എന്റെ ഈ ഷോർട്ട് ഈ ചെറിയ വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എന്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
Lemon holidays.